ഒരു പൊടിക്കടങ്ങിയാലേ കാര്യങ്ങൾ നടക്കൂ എന്ന് അവസാനം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഏക്നാഥ് ഷിൻഡെ. മുഖ്യമന്ത്രി കസേര കൊതിച്ച ഉപമുഖ്യമന്ത്രിയാകേണ്ടി വന്നതും ഇതേ മിതപ്പെടലിന്റെ പര്യവസാനത്തോടെയാണ്. റെക്കോർഡ് വിജയം മഹായുതിക്ക് തന്നെയെന്ന് ഉറപ്പിച്ച നിമിഷം മുതൽ സഖ്യത്തിൽ പൊട്ടിത്തെറികൾ ആരംഭിച്ചതാണ്. അത് കെട്ടടങ്ങാൻ ഇരുപത് ദിവസങ്ങൾ വേണ്ടി വന്നു. എന്നാൽ ഷിൻഡെയെ ഒതുങ്ങിയെങ്കിലും ശിവസേനയിലെ എം എൽ എമാർ അത്ര തൃപ്തരല്ല. രണ്ടര വർഷക്കാലം മുഖ്യമന്ത്രിയാകാൻ ചോദിച്ചിട്ട് പോലും ബി ജെ പി സമ്മതിക്കാതെ വന്നപ്പോൾ അമർഷം ഉള്ളിലൊതുക്കി ഷിൻഡെ പകയോടെ ചിരിച്ചു നിന്നു. വിജയത്തിന് ശേഷമുള്ള ഷിൻഡെയുടെ പിന്നോക്കം വലിയ വിവാദങ്ങളിലും എത്തിയിരുന്നു. ഇതാ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ അര ടീമിന് തനിക്കും പാർട്ടിക്കും സമ്മതമാണെന്ന് അറിയിച്ചിരിക്കുകയാണ് ഷിൻഡെ. അതായത് രണ്ടര വർഷത്തിന് ശേഷം സ്ഥാനമൊഴിയാമെന്ന ബി ജെ പിയുടെ ആജ്ഞയെ അക്ഷരം പ്രതി അനുസരിക്കാൻ ഷിൻഡെ തയ്യാറായിരിക്കുകയാണ്. അതിനുള്ള കാരണം അവരെ പിണക്കിയാൽ നിലനിൽപ്പില്ല എന്ന സത്യം മനസ്സിലാക്കിയത് കൊണ്ടുകൂടിയാണ്. രണ്ടര വർഷത്തിന് ശേഷം സ്ഥാനമൊഴിയാൻ തയ്യാറാണെന്ന സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റ മന്ത്രിമാരിൽ നിന്നും ഉടൻ സത്യവാങ്മൂലം നൽകുമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഷിൻഡേക്ക് വേണമെങ്കിൽ സത്യവാങ്മൂലങ്ങൾ ഔദ്യോഗികമായി ഉപേക്ഷിക്കാമെന്നാണ് സത്യവാങ്മൂലം നൽകുന്നതെന്നും മന്ത്രി ശംഭുരാജ് ദേശായി പറഞ്ഞു. തന്റെ പാർട്ടി പ്രവർത്തിക്കുക അല്ലെങ്കിൽ നശിക്കുക എന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും ആര് പ്രകടനം നടത്തിയാലും തുടരുമെന്നും ഷിൻഡെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബി ജെ പിയുടെയും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെയും അഭിപ്രായത്തിൽ ഒഴിവാക്കപ്പെട്ട മൂന്ന് സേന എം എൽ എമാർ ദീപക് കേസാർക്കർ, അബ്ദുൾ സത്താർ, താനാജി സാവന്ത് എന്നിവർ വളരെ അസംതൃപ്തരാണെന്ന് പറയപ്പെടുന്നു. നിരവധി പരാതികൾ ഉണ്ടായിരുന്ന മറ്റൊരു സേനാമന്ത്രി സഞ്ജയ് റാത്തോഡിനെ ഇതൊന്നും വകവയ്ക്കാതെ നിലനിർത്തി എന്നതാണ് രസകരം. ദേവേന്ദ്ര ഫട്നാവിസുമായുള്ള സൗഹൃദമാണ് ഇതിന് കാരണമായി തീർന്നത്. ഷിൻഡെ തന്റെ വിശ്വസ്തരായ സഹായികളായ മലോഗോവിൽ നിന്നുമുള്ള മുൻ മന്ത്രി ദാദാ ഭുസെ, രത്നഗിരിയിൽ നിന്നുമുള്ള ഉദയ് സാമന്ത്, പാട്നയിൽ നിന്നുമുള്ള ശംഭുരാജ് ദേശായി, ജൽഗോവിൽ നിന്നുമുള്ള ഗുലാബ് റാവു പട്ടേൽ എന്നിവരെ നിലനിർത്തിയിട്ടുമുണ്ട്. DISCO, M S R D C തുടങ്ങിയ കോർപ്പറേഷനുകളുടെ തലവനായിരുന്നു ഗംഗോലേവയും സഞ്ജയ് ഷിർസാത്തും. മന്ത്രിമാരായതിനാൽ അവർ രാജിവെക്കേണ്ടിയും വരും. മറ്റ് എം എൽ എമാർക്ക് മന്ത്രിസ്ഥാനം നൽകാം. താനെയിലെ ഒവാല മച്വാഡയിൽ നിന്നുമുള്ള പ്രതാപ് സർനായിക്കിനാണ് ഷിൻഡെ തെരഞ്ഞെടുത്തത്. ഇപ്പോൾ താനെ നഗരത്തിൽ നിന്നും രണ്ട് മന്ത്രിമാരുണ്ടാവും, ഷിൻഡെയും സർനായിക്കും. ബി ജെ പിയിൽ നിന്നുമുള്ള ഗണേഷ് നായിക് നവി മുംബൈയിൽ നിന്നുമാണ്. അങ്ങനെ ഒരു പ്രാദേശിക സന്തുലിതാവസ്ഥ നിലനിർത്തിയിട്ടില്ല. കൊങ്കണിന് നല്ല പ്രാതിനിധ്യം നൽകിയിട്ടുമുണ്ട്. മൂന്ന് എം എൽ എമാർ സാമന്ത്, ഗോങ്കേവാലെ, യോഗേഷ് കദം എന്നിവരെ മന്ത്രിമാരാക്കിയെങ്കിലും സാവന്ത്വാഡിയിൽ നിന്നുമുള്ള കേസർക്കറെ ഒഴിവാക്കി. ബാൽ താക്കറെ സ്ഥാപിച്ച ശിവസേനയുടെ നട്ടെല്ലാണ് കൊങ്കൺ എന്ന് പറയപ്പെടുന്നു. അതിന്റെ പ്രാതിനിധ്യത്തോട് നീതി പുലർത്താൻ ഷിൻഡേക്ക് കഴിഞ്ഞു. ശിവസേനയിൽ നിന്നും മൂന്ന് റിക്ഷ ഡ്രൈവർമാർ മന്ത്രിസഭയിൽ ഉണ്ടെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഉപജീവനത്തിനായി ഷിൻഡെ തന്നെ റിക്ഷ ഓടിച്ചിരുന്നു. പ്രതാപ് സർനായിക് ഡോംബിവാലയിൽ റിക്ഷ ഓടിക്കുകയും ബുർജി പാവ് വിൽക്കുകയും ചെയ്തിരുന്നു. സഞ്ജയ് ഷിർസാത്ത് ഛത്രപതി സംഭാജി നഗർ റിക്ഷ ഡ്രൈവറായിരുന്നു. ഇതുകൂടാതെ നാൽപ്പത്തിരണ്ട് അംഗ മഹായുതി മന്ത്രിസഭയിൽ ഇരുപത് പുതുമുഖങ്ങൾ ഇടം പിടിച്ചതോടെ പ്രമുഖർ പുറത്തായിട്ടുണ്ട്. ബി ജെ പിയുടെ സുധീർ മുൻഗന്തിവാർ, അജിത് പക്ഷത്തെ ഛഗൻ ഭുജ്ബൽ, ദിലീപ് വൽസെ പാട്ടീൽ, ഷിൻഡെ പക്ഷത്തെ ദീപക് കസേക്കർ എന്നിവർ മന്ത്രിസഭയിലില്ല. ബി ജെ പിയുടെ പങ്കജ മുണ്ടെ മന്ത്രിസഭയിൽ തിരിച്ചെത്തി. നിലവിൽ എം എൽ സി ആണ് പങ്കജ. പങ്കജയുടെ സഹോദരൻ അജിത് പക്ഷത്തെ ധനഞ്ജയ് മുണ്ടെയും മന്ത്രിയാണ്. എല്ലാ സമുദായത്തെയും ജില്ലയെയും പരിഗണിക്കുമെന്നും രണ്ടര വർഷത്തിന് ശേഷം മന്ത്രിമാർ മാറുമെന്നും അജിത് പവാർ അണികളോടായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതോടെ മുഖ്യമന്ത്രി അടക്കം ബി ജെ പിക്ക് പതിനേഴ് ക്യാബിനറ്റ് മന്ത്രിമാരും മൂന്ന് സഹമന്ത്രിമാരുമായി. ഉപമുഖ്യമന്ത്രി ഷിൻഡെ അടക്കം ശിവസേനയ്ക്ക് ഒൻപത് മന്ത്രിമാരും രണ്ട് സഹമന്ത്രിമാരുമുണ്ട്. മറ്റൊരു ഉപമുഖ്യമന്ത്രി അജിത് പവാർ അടക്കം എൻ സി പിക്ക് എട്ട് മന്ത്രിമാരും ഒരു സഹമന്ത്രിയുമുണ്ട്.